അക്കീത്തയിൽ പരിശുദ്ധ മറിയത്തിന്റെ അത്ഭുത സന്ദേശങ്ങൾ ലഭിച്ച സിസ്റ്റർ ആഗ്നസ് സസാഗാവ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. 93 വയസ്സായിരുന്നു. സ്വർഗാരോപണ തിരുനാൾ ദിനത്തിൽ തന്നെയായിരുന്നു സ്വർഗത്തിന്റെ നിർണായക സന്ദേശങ്ങൾ ലോകത്തെ അറിയിച്ച സിസ്റ്റർ ആഗ്നസിന്റെ വിയോഗം എന്നത് അക്കീത്ത സന്ദേശങ്ങൾക്കുള്ള സ്വർഗത്തിന്റെ കയ്യൊപ്പായാണ് വിലയിരുത്തപ്പെടുന്നത്. ക്യാൻസർ രോഗബാധിതയായി ചികിത്സയിലായിരിക്കെയാണ് അന്ത്യം. 1973 മുതൽ 1981 വരെ കാലയളവിൽ 101 പ്രാവശ്യങ്ങളിലായി പരിശുദ്ധ മറിയത്തിന്റെ രൂപം കണ്ണുനീർ പ്രവഹിക്കുകയും സിസ്റ്റർ ആഗ്നസിന്റെ കയ്യിൽ പലപ്പോഴായി കുരിശാകൃതിയിൽ മുറിവ് പ്രത്യക്ഷപ്പെടുകയും പരിശുദ്ധ മറിയത്തിന്റെ രൂപത്തിൽ രക്തമൊഴുകുകയും പരിശുദ്ധ മറിയത്തിൽ നിന്ന് സിസ്റ്റർ ആഗ്നസിന് ഇന്നത്തെ കാലഘട്ടത്തിനായുള്ള വിവിധ സന്ദേശങ്ങൾ ലഭിക്കുകയുമുണ്ടായി. 1931 ബുദ്ധമത വിശ്വാസിയായി ജനിച്ച സിസ്റ്റർ ആഗ്നസ് സസഗാവ 1960-ൽ തന്റെ 33-ാം വയസ്സിലാണ് തന്റെ ജീവിതത്തിലുണ്ടായ വ്യക്തിപരമായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കത്തോലിക്ക വിശ്വാസം പുൽകിയത്. തുടർന്ന് ദിവ്യകാരുണ്യ സഭയിൽ അംഗമായ അവൾക്ക് 1973 ജൂലൈ 6-ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപത്തിൽ നിന്ന് സന്ദേശങ്ങൾ ലഭിക്കുകയും രൂപം 101 പ്രാവശ്യം കണ്ണുനീർ പൊഴിക്കുകയുമുണ്ടായി. ഫാത്തിമയിലെ സന്ദേശങ്ങൾക്ക് സമാനമായിരുന്നു അക്കീത്ത മാതാവിന്റെ സന്ദേശങ്ങൾ. പാപകരമായ ജീവിതത്തിന്റെ അപകടങ്ങളെക്കുറിച്ചും പ്രാർത്ഥന, പ്രായശ്ചിത്തം, വിശ്വാസം എന്നിവയുടെ ആവശ്യകതയെക്കുറിച്ചും അമ്മ മുന്നറിയിപ്പ് നൽകി. 1984 ഏപ്രിൽ 22-ന് നിയഗാറ്റ രൂപതയിലെ ബിഷപ്പ് ജോൺ ഷോജിറോ ഇറ്റോ അക്കീത്ത സംഭവങ്ങൾ പ്രകൃത്യാതീത സ്വഭാവമുള്ളവയാണെന്നും അക്കീത്ത മാതാവിന്റേത് അംഗീകൃത വണക്കമാണെന്നും പ്രഖ്യാപിച്ചു. തുടർന്ന് 1988 ബെനഡിക്ട് പതിനാറാമൻ പാപ്പ കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ എന്ന പേരിൽ വിശ്വാസ തിരുസംഘ അധ്യക്ഷനായിരിക്കെ അക്കീത്തയിലെ ദൈവാനുഭവങ്ങൾക്ക് അംഗീകാരം നൽകി. മനുഷ്യരുടെ പാപങ്ങൾക്കായി സ്വയം ബലിയാത്മാക്കളായി സമർപ്പിക്കുന്നവരുടെ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും വിലയെപ്പറ്റി അമ്മ അടിവരയിട്ട് തന്റെ സന്ദേശങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. 1973 ഒക്ടോബർ 13 ഫാത്തിമയിലെ സൂര്യാത്ഭുതത്തിന്റെ 56-ാം വാർഷികത്തിൽ അക്കിത്തയിൽ പരിശുദ്ധ മറിയം നൽകിയ സന്ദേശം ഇന്നത്തെ തലമുറയിൽ ഏറെ കാലിക പ്രസക്തിയുള്ളതാണ്. മനുഷ്യർ തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കണമെന്നും അല്ലെങ്കിൽ പണ്ടുണ്ടായ വെള്ളപ്പൊക്കത്തെക്കാളും ഭയാനകമായ ഒരു ശിക്ഷ നേരിടേണ്ടി വരുമെന്നും പരിശുദ്ധ മാതാവ് തന്റെ രക്തക്കണ്ണുനീരിലൂടെ മനുഷ്യരാശിക്ക് അക്കീത്തയിൽ മുന്നറിയിപ്പ് നൽകി. ആകാശത്തിൽ നിന്നും അഗ്നിമഴ വർഷിക്കപ്പെടുമെന്നും അത് ഭൂമിയിലുള്ള ഒരു പറ്റം ജനത്തെ തുടച്ചു നീക്കുമെന്നും അതിനുശേഷം ജീവിച്ചിരിക്കുന്നവരുടെ സ്ഥിതി വേദനാജനകമായിരിക്കുമെന്നും അവർ മരിച്ചവരെയോർത്ത് അസൂയപ്പെടുമെന്നുമായിരുന്നു അമ്മ മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ നിങ്ങൾക്കുള്ള ആയുധം ജപമാലയും എന്റെ പുത്രന്റെ അടയാളവും ആയിരിക്കും. കർദിനാൾമാർ കർദിനാൾമാർക്കെതിരെയും ബിഷപ്പുമാർ ബിഷപ്പുമാർക്കെതിരെയും തിരിയും വിധം പിശാചിന്റെ പ്രവൃത്തി സഭയിൽ പോലും നുഴഞ്ഞുകയറും. എന്നോട് ചേർന്ന് നിൽക്കുന്ന വൈദികർ പരിഹസിക്കപ്പെടും. പള്ളികളും അൾത്താരകളും അവഹേളിക്കപ്പെടും. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നവർ സഭയിൽ നിറയും. പിശാച് നിരവധി പുരോഹിതന്മാരെയും സമർപ്പിത ആത്മാക്കളെയും കർത്താവിന്റെ ശുശ്രൂഷ ഉപേക്ഷിക്കാൻ പ്രലോഭിപ്പിക്കും.
ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾക്കെതിരെ പിശാച് അതീവ കോപത്തോടെ പ്രവർത്തിക്കും. നിരവധി ആത്മാക്കളുടെ നഷ്ടമാണ് എന്റെ സങ്കടത്തിന് കാരണം. പാപങ്ങളുടെ ഗൗരവം വർദ്ധിച്ചാൽ മറ്റൊരു അവസരമുണ്ടാകില്ല എന്നും പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകി. അമ്മ അക്കീത്തയിൽ പ്രവചിച്ചിട്ടുള്ള പല സന്ദേശങ്ങളും നമ്മുടെ കാലങ്ങളിൽ അന്വർത്ഥമാകുന്നതിന് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അക്കീത്ത ദർശികയായ സിസ്റ്റർ ആഗ്നസിന്റെ മരണം ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അടയാളങ്ങളും മുന്നറിയിപ്പുകളും തുടർച്ചയായി ലഭിച്ചിട്ടും അവ അവഗണിക്കുന്ന ഈ തലമുറയിൽ ജപമാലയാകുന്ന ആയുധത്തെ മുറുകെ പിടിച്ച് അമ്മയുടെ കണ്ണുനീരിന് മറുപടി നൽകുന്ന തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ സ്ഥാനമുറപ്പിക്കാനുള്ള അക്കീത്തയിലെ സന്ദേശങ്ങൾ ഗൗരവത്തോടെ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം സിസ്റ്റർ ആഗ്നസിന്റെ മരണത്തോടെ കൂടുതൽ പ്രസക്തമായിരിക്കുകയാണ്. Church desk, Shekinah news.